പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം വീണ്ടും ഇന്ത്യയോട് ചൊറിയാനുള്ള പദ്ധതിയിലാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് സൗദി അറേബ്യയുമായിട്ടുള്ള ഒരു കരാർ ഒപ്പിടുന്നതും, അതായത് ഇനി പാകിസ്ഥാൻ ആരെങ്കിലും ആക്രമിച്ചു കഴിഞ്ഞാൽ സൗദി അറേബ്യയും കൂടെ പാകിസ്ഥാനോടൊപ്പം നിൽക്കും, എന്നിട്ട് ഈ പറയുന്ന രാജ്യത്തിനെ അടിക്കും, രാജ്യത്തിനെ ആക്രമിക്കും എന്നൊക്കെ ഉള്ള ഒരു കരാറിലൊക്കെ ഒപ്പിട്ടിരുന്നത്. ഇനി സൗദിയും പാകിസ്ഥാനും മച്ച മച്ച ആണ് എന്നൊക്കെ ഉള്ള രീതിയിലൊരു കരാറൊക്കെ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഈ ഭോഷ്കുകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇതുപോലെയുള്ള ചില വിരട്ടലുകളും, പിന്നെ ട്രംപിനെ കാണാൻ പോകുന്നു, അസീം മുനീറും ഈ പറയുന്ന ട്രംപിൻ്റെ പാകിസ്ഥാൻ പ്രസിഡന്റ് ഷഹബാസ് ഷരീഫും കൂടെ കാണാൻ പോകുന്നു. നാണമില്ലാതെ പാകിസ്ഥാനിലെ കുറച്ച് റെയർ എർത്ത് മിനറൽസും കൊണ്ടുപോയി പെട്ടി തുറന്ന് ട്രംപിനെ കാണിക്കുന്നു. നമ്മുടെ രാജ്യം വിൽക്കാൻ നമ്മൾ തയ്യാറാണ് എന്ന് ഈ പറയുന്ന നാണം കെട്ടവന്മാർ അമേരിക്കൻ പ്രസിഡന്റ് മുമ്പിൽ മുട്ടുകുത്തി ഓശാനിച്ച് നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള ഇവന്മാർക്ക് ഇപ്പോൾ ചില പുതിയ തന്തമാർ വന്നതിൻ്റെ ചില അഹങ്കാരം ഇപ്പോൾ ഇന്ത്യയോട് കാണിക്കുകയാണ്. അതായത് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ഈ പാകിസ്ഥാൻ വേറൊരു കൊച്ചേട്ടൻ കൂടിയുണ്ട്. ഈ തന്ത പല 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 തന്തകളുണ്ട്. ഒന്ന് ചൈന, പിന്നെ ഈ പറയുന്ന പാകിസ്ഥാൻ, മറ്റേ ഈ പാകിസ്ഥാൻ്റെ ശരിക്കുള്ള തന്ത എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അതല്ലാതെ പിന്നെ രണ്ട് തന്തമാർ വേറെയുണ്ട്. അതാണ് ഈ ചൈനയും അമേരിക്കയും എന്ന് പറയുന്നത്. അതിനെല്ലാം ഇത് കൂടാതെ ഒരു കൊച്ചേട്ടൻ കൂടിയുണ്ട്, ഈ തുർക്കി എന്ന് പറയുന്ന ഒരു രാജ്യം. ഈ തുർക്കി അന്ന് ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്തൊക്കെ വലിയ രീതിയിൽ പാകിസ്ഥാന് സൈനിക സഹായമൊക്കെ ചെയ്ത ഒരു രാജ്യമായിരുന്നു. അന്ന് നമ്മൾ ഇവന്മാരെ നോക്കിയിട്ടിരിക്കുകയായിരുന്നു ഈ തുർക്കി എന്ന രാഷ്ട്രത്തിന്. കാരണം ഇവൻ ഈ തുർക്കി എന്ന് പറയുന്നവൻ ഈ നാറ്റോ അംഗമായിട്ടുള്ള ഏക മുസ്ലിം രാഷ്ട്രം കൂടിയാണ്. അപ്പോൾ ഇന്നലെ ഈ മെഡിറ്ററേനിയൻ സീനിൽ, മെഡിറ്ററേനിയൻ കടൽ, അതായത് തുർക്കിയുടെ അധീനതയിലുള്ള മെഡിറ്ററേനിയൻ കടലിൽ ഇന്ത്യയുടെ ആയുധക്കപ്പലായിട്ടുള്ള INS കപ്പൽ പോയപ്പോഴത്തേക്ക് ഇവർ തടഞ്ഞിരുന്നു. ഈ പറയുന്ന തുർക്കി സൈന്യം വലിയ സന്നാഹങ്ങളുമായിട്ടൊക്കെ വന്ന് ഇന്ത്യൻ കപ്പലിനെ തടഞ്ഞിരുന്നു. 16 മണിക്കൂർ സമയം തരും, 16-18 മണിക്കൂർ സമയം തരും, അതിനുള്ളിൽ നിങ്ങൾ ഇവിടുന്ന് പോകണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ത്യയുടെ നയതന്ത്ര വിജയം കൊണ്ട് ഫ്രാൻസിനെ കൊണ്ട് തന്നെ വിളിച്ച് പറയിപ്പിച്ചു. അവിടെ അവർക്ക് ഒഴിഞ്ഞു മാറേണ്ടിയിരുന്നു. അവരുടെ മുമ്പിൽ കൂടെ തന്നെ ഇന്ത്യ ഈ പറയുന്ന കപ്പലുമായി പോയി അവിടെ പരിശീലനം കഴിഞ്ഞിട്ടേ തിരിച്ചു വരുള്ളൂ എന്ന് പറഞ്ഞു. ഇന്ത്യ പിന്മാറിയില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ പാകിസ്ഥാൻ്റെ ചെകിട്ടത്തടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പാകിസ്ഥാൻ ഈ സൗദിയും കൂടെ ഇപ്പോൾ ഈ കരാറിൽ ഒപ്പിട്ടപ്പോൾ പാകിസ്ഥാൻ അങ്ങ് എന്തോ വലിയ ആളായിപ്പോയി എന്നുള്ളൊരു തോന്നലൊക്കെയുണ്ട്. ഇവർ രണ്ടുപേരും കൂടി ആയിരിക്കും ഇനി ഇന്ത്യയുടെ നെഞ്ചത്ത് കയറുക എന്നൊക്കെയാണ് ഈ പാവപ്പെട്ട പാകിസ്ഥാനികളെ പറഞ്ഞ് പറ്റിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ആദ്യമേ തന്നെ ഈ പറയുന്ന പാകിസ്ഥാനികൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, അത് ഇവിടെയുള്ള പാകിസ്ഥാൻ പ്രേമികളോടുകൂടിയാണ് പറയുന്നത്. അതായത് സൗദി അറേബ്യയ്ക്ക്, അതായത് ഈ പാകിസ്ഥാനെതിരെ നിൽക്കുന്ന രാജ്യം ഇന്ത്യയാണ് എന്നുണ്ടെങ്കിൽ സൗദി അറേബ്യ ആ വഴിക്ക് പോലും വരില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. സൗദി അറേബ്യയ്ക്ക് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ വെറുതെ സൗദി അറേബ്യയെ കണ്ട് പനിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ സർക്രിക് മേഖലയിലാണ് ഇപ്പോൾ ഈ എന്താണ് ഇവരുടെ ഈ ചൊറിച്ചിൽ എന്നുള്ള കാര്യം അതിലേക്ക് കടക്കാം. ഈ സർക്രിക് മേഖലയിൽ പാകിസ്ഥാൻ സൈനിക സാന്നിധ്യം വളരെ വലിയ രീതിയിൽ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തെ പ്രതിരോധ മന്ത്രി, അതായത് സൈനിക സന്നാഹം അവിടെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ അതിർത്തി പ്രദേശം കൂടെയാണ് അവിടെ കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്നാഥ് സിംഗ് വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പാകിസ്ഥാനെ കുറുക്കിക്കൊള്ളുന്ന ഒരു മറുപടിയാണ് പറഞ്ഞിരിക്കുന്നത്. മറുപടി എന്ന് പറയുന്നതിനേക്കാൾ താക്കീത്, ഒരു വാർണിംഗ് ആണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അപായമണി മുഴങ്ങുന്ന രീതിയിലുള്ളൊരു മുന്നറിയിപ്പാണ് കൊടുത്തിരിക്കുന്നത് പാകിസ്ഥാന്. എന്തായാലും അവിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ തച്ച് തകർക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പരസ്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, ലോകം മുഴുവൻ കേൾക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട ഒരു ചെറിയ ഭാഗം ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. സുഹൃത്തുക്കളെ, സ്വാതന്ത്ര്യം ലഭിച്ച് 78 വർഷങ്ങൾക്ക് ശേഷവും സർക്രീക്ക് മേഖലയിലെ അതിർത്തി തർക്കം തുടരുകയാണ്. ചർച്ചയിലൂടെ അത് പരിഹരിക്കാൻ ഇന്ത്യ നിരവധി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാൻ്റെ ഉദ്ദേശങ്ങളിൽ, പാകിസ്ഥാൻ അത്തരം ഉദ്ദേശങ്ങളിലൊന്നും യാതൊരു താല്പര്യമില്ല. അവരുടെ ഉദ്ദേശങ്ങൾ ശുദ്ധമല്ല. സർക്രീക്കിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ സൈന്യം അടുത്തിടെ അവരുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച രീതി അവരുടെ ഉദ്ദേശങ്ങൾ വെളിപ്പെടുത്തുന്നു. ഇന്ത്യൻ സൈന്യവും BSFും സംയുക്തമായും ജാഗ്രതയോടെയും ഇന്ത്യയുടെ അതിർത്തികൾ സംരക്ഷിക്കുന്നു. സർക്രീക്ക് പ്രദേശത്ത് പാകിസ്ഥാൻ ഭാഗത്തുനിന്ന് എന്തെങ്കിലും അനിഷ്ട സംഭവത്തിന് ശ്രമിച്ചാൽ ചരിത്രവും ഭൂമിശാസ്ത്രവും മാറുന്ന രീതിയിൽ നിർണായകമായ പ്രതികരണമായിരിക്കും അവർക്ക് ലഭിക്കുക. 1965 യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യം ലാഹോറിലെത്താനുള്ള കഴിവ് പ്രകടിപ്പിച്ചതാണ് എന്ന് 2025 കറാച്ചിയിലേക്കുള്ള ഒരു വഴി സർക്രീക്കിലൂടെ കടന്നു പോകുന്നു എന്നും പാകിസ്ഥാൻ ഓർമ്മിക്കണം. അതായത് കറാച്ചിയിൽ വേണ്ടി വന്നാൽ കറാച്ചിയിൽ ഇന്ത്യൻ പതാക പറപ്പിക്കും എന്നാണ് രാജ്നാഥ് സിംഗ് പറയുന്നത്. അധികം നെഗളിച്ചു കഴിഞ്ഞാൽ അവിടെ കയറി, അകത്ത് കയറി പിടിച്ചെടുക്കും. അത് പാക് ഒക്കുപ്പൈഡ് കാശ്മീരിൽ, പാക് അധീന കാശ്മീർ പിടിച്ചെടുക്കുന്നതിൽ, തിരിച്ചു പിടിച്ചെടുക്കുന്നതിൽ നിൽക്കില്ല, അതിനപ്പുറം പോകും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് തന്നെ രാജ്നാഥ് സിംഗിൻ്റെ ഈ ഒരു പാകിസ്ഥാനോടുള്ള മറുപടി വളരെ വ്യക്തമാണ്, കൃത്യമാണ്. ലോകം മുഴുവൻ കേൾക്കുകയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. പ്രസംഗത്തിലൂടെയാണ് അദ്ദേഹം പറഞ്ഞത്. ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ മാറുന്ന രീതിയിൽ നിർണായകമായിട്ടുള്ള പ്രതികരണം ലഭിക്കുമെന്ന് പറയുമ്പോൾ അവിടെ കൃത്യമായ മറുപടിയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇങ്ങോട്ട് കയറി ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് കയറി നല്ല മാന്തി പൊളിക്കുമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പാകിസ്ഥാനോടും ലോകത്തിനോടും പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ഒരു താക്കീത് വളരെ ലോകശ്രദ്ധ നേടിയിരിക്കുകയാണ്. ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഈ ഒരു ഇന്ത്യയുടെ ഈ ഒരു മറുപടി, ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയുടെ ഈ ഒരു മറുപടിയെ വളരെ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. രാജ്യം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുമ്പോഴും പണ്ട് മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുമ്പോഴുമുള്ള മാറ്റം വളരെ വ്യക്തമായിട്ട് kerala ത്തിലെ ഓരോ ബോധമുള്ള മലയാളിയും മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് അന്നത്തെ, അതായത് മൻമോഹൻ സിംഗ് ഭരണകൂടത്തിൻ്റെ അന്നത്തെ കോൺഗ്രസ് കേന്ദ്രമന്ത്രിയായിരുന്നിട്ടുള്ള പി ചിദംബരത്തിൻ്റെ രാജ്യത്തിനോടുള്ള കുമ്പസാരം വന്നത്. അതായത് 175ഓളം, നമുക്കറിയാം 175ഓളം നമ്മുടെ രാജ്യത്തെ പൗരന്മാർ കൊല്ലപ്പെട്ട താജ് ആക്രമണം, മുംബൈ ഭീകരാക്രമണം. അതിൽ പാകിസ്ഥാൻ ഭീകരർ അകത്ത് കയറി, ഇന്ത്യക്ക് അകത്ത് കയറി 175ഓളം നമ്മളെ ഭാരതീയരെ കൊന്നൊടുക്കിയിരുന്നു. അതിൽ നമുക്കറിയാം നമ്മുടെ മലയാളിയായിട്ടുള്ള മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണനെയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടത് ആ ഒരു ഭീകരാക്രമണത്തിലാണ്. അപ്പോൾ അദ്ദേഹം ഈ പറയുന്ന കൊലപ്പെടുത്തിയ ആ ഒരു ഭീകരാക്രമണത്തിനെ പറ്റി പി ചിദംബരം പറഞ്ഞത് എന്താണെന്നറിയാമോ? അതായത് തിരിച്ചടിക്കാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു, പക്ഷേ അന്നത്തെ US state secretary ഇവിടെ വന്നു, എന്നെയും പ്രധാനമന്ത്രിയും കണ്ടു, അതിനാൽ രാജ്യാന്തര സമ്മർദ്ദമുണ്ടായി, അത് കാരണം നമ്മൾക്ക് തിരിച്ചടിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ 165 പേര്, 165 175 എന്നുമുള്ള കണക്കുകളുണ്ട്. 165 പേർ മരണപ്പെട്ടതിൽ ഒരു പ്രശ്നവുമില്ലാതെ നമ്മുടെ കോൺഗ്രസ് സർക്കാർ മുന്നോട്ട് പോയിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അത് മാത്രമല്ല, ഒരു വർഷം ഈ പറയുന്ന മുംബൈ ഭീകരാക്രമണത്തിൻ്റെ ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് വെറും 11 മാസം കഴിഞ്ഞപ്പോൾ ഈ പാകിസ്ഥാൻ പ്രസിഡന്റുമായിട്ട് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരുമിച്ചിരുന്ന് ക്രിക്കറ്റ് കളി കണ്ടു, ഇന്ത്യ പാകിസ്ഥാൻ മാച്ച്. അപ്പോൾ അതാണ് അവരുടെ ഈ പറയുന്ന ദേശീയ ബോധം എന്നുള്ളത്. അവരാണ് ഇപ്പോൾ വന്ന് ഇവിടെ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായപ്പോൾ തന്നെ ഇവരുടെ ആദ്യ പ്രതികരണം എന്തായിരുന്നു? കോൺഗ്രസിൻ്റെ ആദ്യ പ്രതികരണം എന്തായിരുന്നു? അപലപിക്കുന്നതിന് മുമ്പ് അവർ പറഞ്ഞത് ഇന്റലിജൻസ് വീഴ്ചയുണ്ടായോ, അവർക്ക് എങ്ങനെയെങ്കിലും ഇത് മോദി സർക്കാരിൻ്റെ തലയിൽ കൊണ്ട് കെട്ടിവെക്കുക എന്നുള്ളതാണ്. തിരിച്ചടിക്കുമ്പോഴെല്ലാം ഇവർ എപ്പോഴെങ്കിലും ഇന്ത്യയോടൊപ്പം നിന്നിട്ടുണ്ടോ? ഉറി ആക്രമണം നടന്നപ്പോൾ ഇവരെന്താണ് പറഞ്ഞത്? തെളിവുകൾ ഇവിടെ, സാറ്റലൈറ്റ് പ്രൂഫുകൾ ഇവിടെ, അവിടെ അടിച്ചു എന്നതിൻ്റെ തെളിവുകൾ ഇവിടെയെന്ന്. ഇത് പാകിസ്ഥാനിലെ ഡിഫൻസ് മന്ത്രിമാരാണിത് പറയുന്നതെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അവർ പറയുന്നതിന് മുമ്പേ ഇവിടെ ഇത് പറഞ്ഞത് കോൺഗ്രസ് മന്ത്രിമാരാണ്. ഇതാണ് ഏറ്റവും അവിശ്വസനീയമായിട്ടുള്ള കാര്യം. ഇത് ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്തും നമുക്കറിയാം, രാഹുൽ ഗാന്ധിക്ക് അറിയേണ്ടത് അവിടെ എത്ര പേർ കൊല്ലപ്പെട്ടു, അവിടെ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നോ അവിടെ എത്ര ഭീകരർ കൊല്ലപ്പെട്ടു എന്നോ അല്ല, നമ്മുടെ എത്ര റഫേൽ വിമാനങ്ങൾ താഴെ വീണു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു അധപ്പതിച്ച പാർട്ടിയായിട്ട് കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യാതിർത്തിയിലെ സർക്രീക്ക് മേഖലയിലെ സൈനിക സാന്നിധ്യം പാകിസ്ഥാൻ കൂട്ടുമെന്ന് പറഞ്ഞതിനാണ് ഈ വെറും അങ്ങനെ ഒരു കൂട്ടും എന്നുള്ളൊരു നീക്കം, അങ്ങനെ ഒരു നീക്കമുണ്ടായതിനാണ് നമ്മുടെ പ്രതിരോധ മന്ത്രി ഈ ഒരു രീതിയിൽ എന്താണ് പ്രസ്താവന ഇറക്കിയത്. അല്ലാതെ യാതൊരു പ്രകോപനവും പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല, ഇങ്ങോട്ടൊരു ആക്രമണമോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. വെറുതെ ഒരു സൈനിക നീക്കം ഒന്ന് അവിടെ ഈ പറയുന്ന സർക്രീക്ക് മേഖലയിൽ ഒന്ന് കൂട്ടി ഒന്ന് ഇന്ത്യയെ ഒന്ന് പേടിപ്പിക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ അതിന് കൃത്യമായ മറുപടി, അതായത് പറഞ്ഞിരിക്കുന്നത് എന്താണ്, അകത്ത് കയറി അടിക്കും, കറാച്ചിയെ കറാച്ചി, പാകിസ്ഥാൻ്റെ സാമ്പത്തിക തലസ്ഥാനം കൂടിയായിട്ടുള്ള കറാച്ചിയെ ഛന്ന ഭിന്നമാക്കും, അവിടെ ഇന്ത്യൻ പതാക പറപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാക് ഒക്കുപൈഡ് കാശ്മീരിനെ തിരിച്ചു പിടിക്കുന്നതിൽ മാത്രമായിരിക്കില്ല, അവിടം കൊണ്ടൊന്നും തീരുമെന്ന് വിചാരിക്കരുത് എന്നുള്ള രീതിയിലുള്ള മറുപടി പറഞ്ഞിരിക്കുന്നത്. ഇത് പുതിയ നരേന്ദ്രമോദിയുടെ ഭാരതമാണ്. ഇവിടുത്തെ ഓരോ പൗരൻ്റെ ജീവനും പൗരൻ്റെ ആത്മാഭിമാനത്തിനും വിലയുള്ള ഒരു സമയമാണ് ഇപ്പോൾ ഉള്ളത്. 10 വർഷം മുന്നേ അങ്ങനെയല്ലായിരുന്നു. 165 പേർ കൊല്ലപ്പെട്ട രാജ്യം. അതായത് നമുക്കറിയാം, അമേരിക്കയ്ക്ക് സെപ്റ്റംബർ 11 പോലെയാണ് ഇന്ത്യക്ക് 26 നവംബർ എന്ന് പറയുന്ന തീയതി. അപ്പോൾ അമേരിക്ക അതിന് കൃത്യമായി തന്നെ തിരിച്ചടിച്ചു. നമ്മളോട് തിരിച്ചടിക്കേണ്ടെന്ന് അമേരിക്ക പറഞ്ഞപ്പോൾ കേട്ടോണ്ടിരുന്നവരാണ് ഇപ്പോൾ വന്ന് ട്രംപ് മധ്യസ്ഥനായിരുന്നു, ട്രംപ് പറഞ്ഞപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തി എന്നൊക്കെ ഇവർ പറഞ്ഞത്. ഇവർക്ക് പറയാനായിട്ടൊരു ഓപ്പറേഷൻ പോലും ഇല്ല എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ കാര്യം. എന്തായാലും പാകിസ്ഥാൻ്റെ ഭൂമിശാസ്ത്രം തന്നെ ഞങ്ങൾ തിരിച്ചു വയ്ക്കും, മാപ്പ് തന്നെ മാറ്റിക്കളയും എന്നൊക്കെ പറയുന്നത് സാധാരണ എന്താണ് ഒരു പ്രതിരോധ മന്ത്രിയാണത് പറയുന്നത്, അല്ലാതെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു സാധാരണ BJP നേതാവല്ല പറയുന്നതെന്ന് ഓർക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രതിരോധ മന്ത്രി തന്നെയാണ് പറയുന്നത്. അവിടെ കൃത്യമായ ആ മെസ്സേജ് പാകിസ്ഥാന് തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ്റെ സാമ്പത്തിക നഗരം ഞങ്ങൾ തച്ച് തകർക്കും, കറാച്ചിയെ ഞങ്ങൾ വെട്ടിമുറിക്കുമെന്ന് പറയുമ്പോൾ അവിടെ പുതിയ ഒരു ഇന്ത്യ, അതായത് ഈ പറയുന്ന തീവ്രവാദത്തിനോട് യാതൊരു രീതിയിലും പൊരുത്തപ്പെടാൻ താല്പര്യമില്ലാത്ത പുതിയ ന്യൂ നോർമൽ, അല്ലെങ്കിൽ അങ്ങനെ പറയും മോദി തന്നെ അങ്ങനെ വിശേഷിപ്പിച്ച പുതിയ ഇന്ത്യയാണത്. രാജ്നാഥ് സിംഗ് നമ്മുടെ പ്രതിരോധ മന്ത്രി ഈ പറയുന്ന വെല്ലുവിളികളൊക്കെ നടത്തുമ്പോൾ അത് മറ്റ് രാജ്യങ്ങൾക്ക് കൂടി, അതായത് പാകിസ്ഥാന് ഒത്താശ പാടുന്ന മറ്റ് രാജ്യങ്ങളിൽ, തുർക്കി പോലുള്ള മറ്റ് രാജ്യങ്ങൾക്ക് കൂടി ഒരു വെല്ലുവിളിയാണ്. ഒരിക്കലും സൗദിക്കുള്ളൊരു വെല്ലുവിളിയല്ല അത്. സൗദി ഈ പറയുന്ന പോലെ തന്നെ ഈ പാകിസ്ഥാനെതിരെ നിൽക്കുന്നത് ഇന്ത്യയാണ് എന്ന് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ വഴിക്ക് തന്നെ സൗദി അറേബ്യ വരില്ല എന്നുള്ള കാര്യമാണ് ഇവിടുത്തെയും അവിടുത്തെയും പാകിസ്ഥാൻ പ്രേമികൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് എന്തായാലും നമ്മളിൽപ്പെട്ട പൗരന്മാർ മരണപ്പെട്ടിട്ട് ഭീകരർ കൊലപ്പെടുത്തിയിട്ട് എന്ത് ചെയ്തു എന്ന് നമുക്ക് ചോദിക്കേണ്ട ഒരു സാഹചര്യം ഇവിടെയില്ല. നമുക്കറിയാം ഇന്ത്യൻ സർക്കാർ എന്താണ് തിരിച്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അവരുടെ അകത്ത് കയറി ഈ നൂർഖാൻ എയർബേസ് ഉൾപ്പെടെ അവരുടെ 11 എയർബേസുകളാണ് നമ്മൾ അടിച്ച് തകർത്തിരിക്കുന്നത്. അവരുടെ ആയുധശേഷി തന്നെ മൊത്തത്തിൽ ഇടിച്ച് തകർത്തിട്ടുണ്ട്. അത് അവർക്ക് അറിയാമല്ലോ, $1 ബില്യൺ, $1 ബില്യൺ അവർക്ക് IMF നിന്ന് കടം വാങ്ങിക്കേണ്ടി വന്നത് അവരുടെ രാജ്യം എന്താണ് തിരിച്ച് കെട്ടിപ്പടുക്കാൻ വേണ്ടി. അത് മാത്രമല്ല, അവരുടെ ആണവ ശേഖരണമുണ്ടായിരുന്ന കിരാന ഹിൽസിനെ ബ്രഹ്മോസ് കൊണ്ട് അടിച്ച് തകർത്തിരുന്നു. ഇതെല്ലാം തന്നെ സൈന്യം ഔദ്യോഗികമായി പറയുന്നില്ലെങ്കിൽ പോലും വാർത്തകളായി പുറത്തു വരുന്നുണ്ട്. അതുമാത്രമല്ല, ഈ റഫേൽ 5-6 എണ്ണം അടിച്ചിട്ടു എന്നൊക്കെ ഇവർ പറയുമ്പോൾ തന്നെ മറ്റ് US തന്നെ പല പ്രതിരോധ വിദഗ്ധന്മാരും പറയുന്നുണ്ട് ഈ ഓപ്പറേഷൻ എങ്ങനെയാണ് നടന്നത്. അതായത് ഈ റഫേൽ എന്ന് ഇവർ റഫേൽ എന്ന് പറഞ്ഞ് അടിച്ചിട്ടത് ഈ ഒരു എന്താണ് ഈ ഇതിൽ ഘടിപ്പിച്ചിരുന്ന നമ്മുടെ യഥാർത്ഥ റഫേൽ വിമാനങ്ങളിൽ ഘടിപ്പിച്ചിരുന്ന ഒരു പ്രേതഭാഗത്തിനെ മാത്രമായിരുന്നു. അതായത് ഇവരുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയുള്ള ഒരു പ്രേതഭാഗത്തിനെ മാത്രമാണ് അടിച്ചിട്ടിരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആണ് ഇവിടെ ഇപ്പോൾ പുതുതായിട്ടുള്ള നടന്നു വരുന്നത്. അതിൽ ഈ രാജ്യത്ത് പഹൽഗാമിൽ 26 പേരെ പാകിസ്ഥാൻ ഭീകരർ കൊലപ്പെടുത്തിയതിനുള്ള മറുപടി കൃത്യമായിട്ട് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ആത്മാഭിമാനം. ഇപ്പോൾ അത് കാത്തു സൂക്ഷിക്കുന്ന ഒരു നടപടിയാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന്, നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതൊരിക്കലും തന്നെ കോൺഗ്രസിൻ്റെ ഭരണമായിരുന്നുവെങ്കിൽ നമുക്കൊരിക്കലും അങ്ങനെ അവകാശപ്പെടാൻ കഴിയില്ല. എന്തായാലും ഈ ഒരു പുതിയ ഭാരതം എന്ന് പറയുന്നത് അത് മുന്നോട്ട് പോകുന്നത് ഓരോ പൗരൻ്റെയും ജീവനും ആത്മാഭിമാനത്തിനും വില നൽകിക്കൊണ്ട് മാത്രമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.